എല്ലാവർക്കും നമസ്കാരം. പുതിയ കാർഷിക വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട MP ഷായിച്ചേട്ടനാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ഷായിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അടുത്ത കാലത്തായിട്ട് നമ്മുടെ എല്ലാം കുരുമുളകിൽ അജ്ഞാത രോഗം പടർന്നിരിക്കുകയാണ്. നമ്മൾ പല ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോഴും അതിൻ്റെ ഒരു പേരൊന്നും കാണുന്നില്ല, അജ്ഞാത രോഗം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ കൊടികളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും എന്താണ് ആ രോഗം, അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അജ്ഞാതരോഗം തന്നെ ഉദ്ദേശിച്ചത് ഈ ഇല പഴുത്ത്
ഇല പഴുത്ത് അങ്ങനെയൊക്കെ പോകുന്നു. ഇത് തന്നെയാണ് നമ്മൾ കൊടി. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഇതുപോലെ ഇല പഴുത്ത് പോകുന്നു.
ഇതുപോലെ ഈ ഇല പഴുക്കുന്നു,
അങ്ങനെയുള്ള സംഭവങ്ങളാണ് പോണത്.
ഇല പഴുക്കുന്നു. പിന്നെ എന്നിട്ട് ഇതിന്റെ മരത്തേന്ന് കണ്ണി വിടുന്നു. കണ്ണി വിട്ടിട്ട് പറഞ്ഞു ചാടുന്നു.
അതെ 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 അതെ.
ഇത് വലിയ അജ്ഞാതരോഗമൊന്നുമല്ല. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ ആൾക്കാരിങ്ങനെ അജ്ഞാതരോഗം എൻ്റെ ചെടിക്ക് ബാധിക്കുന്നു പറഞ്ഞ ഒത്തിരി പേരെന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
അന്നേരം അങ്ങനെ തന്നെ ഞാൻ അവരോട് പറഞ്ഞു, ഞാനൊരു വീഡിയോ ഇടാം, ഇത് അജ്ഞാതരോഗം എന്നൊന്നും നിങ്ങൾ ഓർക്കണ്ട. ഇന്നത്തെ നൂതന ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, കാർഷിക രംഗത്ത് എന്തെങ്കിലും ഒരു രോഗം വന്നാൽ അത് അജ്ഞാത രോഗം എന്ന് തന്നെ പേരിടുന്നത് തന്നെ തെറ്റാം. കാരണം നമ്മുടെ ശാസ്ത്രം ഇത്രയും വളർന്നു. കൃഷി ശാസ്ത്രത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ന് ഇന്ത്യ ഗവൺമെന്റും കേരള ഗവൺമെന്റും കോടിക്കണക്കിന് രൂപ മുടക്കുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ശാസ്ത്രജ്ഞന്മാരെയും സംഭാവന ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് അജ്ഞാത രോഗമാകുകയില്ല.
ആവുന്നില്ല.
അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദ്രുതവാട്ടം എന്നും അതിനൊരു പേരുണ്ട്. ഇതുണ്ട്, ഈ ഇല ഇങ്ങനെ മഞ്ഞ നിറത്തിലേക്ക് വരും.
ഓ
മഞ്ഞ നിറത്തിലേക്ക് വന്നിട്ട് ഇതേ മുഴുവൻ പുള്ളിക്കുത്തുണ്ട്, ഇതേലും പുള്ളിക്കുത്തുണ്ട്. ഇതുണ്ട് പുള്ളിക്കുത്തുകൾ. ഈ പുള്ളിക്കുത്തുകൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്.
ഓ
ഇതൊരു കുമിളാണിത്. ആ കുമിള് നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യണം. അതായത് നമ്മൾ ആദ്യം അതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കൊടിക്ക് ഒരു ഫംഗസ് അടിക്കണം. ഫംഗസ് അടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ അടിയിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കീടങ്ങൾ വന്നിരുന്നിട്ട് നീരുറ്റി കുടിക്കും. അന്നേരം ഇവിടെ കരിയും. ഇങ്ങനെ കരിഞ്ഞ് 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 ഫംഗസ് കയറിയിട്ട് ഈ കണ്ണി അങ്ങ് വിടും. കണ്ണി വിട്ടിട്ട് ഇത് താഴോട്ട് പോരും. ചരടെടുക്കുവോ അങ്ങനെയൊന്നുമില്ല. അപ്പം അതിന് നമ്മൾ ഇപ്പോൾ അപ്പുറത്തെ തോട്ടത്തിൽ, ഈ തോട്ടത്തിൽ തന്നെ നമ്മളൊരു നിർദ്ദേശം പറഞ്ഞിട്ട് ഒരു ഫംഗസ് അടിച്ചായിരുന്നു. അതിൻ്റെ ആ ചെടി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിന് ഊരം കയറും. ഈ ഊരം കയറുമ്പോഴും ഈ സംഭവം ഉണ്ടാവും.
ഊരങ്ങൾ.
ഊരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ളപ്പൊടി അടിയിലിങ്ങനെ അടിഞ്ഞു കൂടിയിട്ട് നീരൂറ്റി കുടിക്കും.
ഉവ്വ ഉവ്വ.
അപ്പോൾ ചെടിയുടെ മൊത്തം ജലാംശവും അതിൻ്റെ മിനറൽസ് എല്ലാം ഊറ്റി കുടിക്കുന്നതാണ് ഈ രോഗമായിട്ട് വന്നേക്കുന്നത്. ഇതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രതിവിധി കൂടെ പറഞ്ഞ് നമുക്കങ്ങ് പോകാം. അപ്പോൾ നമ്മൾ ഇതിന് നമ്മളൊരു ഫംഗസ് അടിക്കണം. നമ്മൾ ആ ഫംഗസ് എന്ന് പറയുന്നത് 200 ലിറ്റർ വെള്ളത്തിലൊരു കണക്കങ്ങ് പറയട്ടെ.
200 ലിറ്ററിൻ്റെ ഒരു ബാരല്.
ഒരു ബാരല്. അപ്പോൾ 200 ലിറ്ററിൽ നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ COC 300 gram, ഹെക്സാകോണസോള് 200 ml,
COC 300, hexa 200.
200 ml. അതുപോലെ തന്നെ ടാക്മൈസിൻ എന്ന് പറയുന്നത് 2 പൗച്ച് ചെറിയത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിന് ചേർക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീടനാശിനി ഒരു 200 മില്ലി പ്രൊഫിനോഫസ് പ്ലസ് സൈപ്പർമെത്രിൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കീടങ്ങളും കാണും. ഇനി ആ കീടങ്ങൾക്ക് പ്രത്യേകിച്ച് മരുന്നടിക്കാൻ നമ്മൾ പോകുന്നില്ല, അത് ഇതിനകത്ത് തന്നെ നമുക്ക് ചേർത്തടിക്കാം.
ആ
200 മില്ലി പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ്. ഈ മരുന്നൊക്കെ അടിക്കുമ്പോൾ ചെടിക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് ഒരു ഉൽപ്രേരകമായിട്ട് ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നു. ഇത് നമ്മൾ സമൂലം നമ്മൾ ചെടിക്ക് അടിച്ചു കൊടുക്കുക. ഇലയിലേക്ക് ചുവട്ടിൽ ഈ തണ്ടയിലും കൂടെ നമ്മൾ അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഒരാഴ്ച കൊണ്ട് ഇതിൻ്റെ കുമിളെല്ലാം അങ്ങോട്ട് പോകും. അപ്പം അന്നേരം ഈ പറഞ്ഞിട്ടുള്ള ഈ മഞ്ഞ നിറത്തിലുള്ളതെല്ലാം കരിഞ്ഞു പോകും. നല്ല ഇലകൾ കൂമ്പെടുക്കാൻ തുടങ്ങും. അപ്പോൾ ഈ രോഗം ഭേദമായോ ഇല്ലയെന്നറിയാൻ വേണ്ടി ഈ രോഗം ബാധിച്ച ചെടികൾക്ക് ഒരു ചെടിക്കും കൂമ്പെടുക്കല. അപ്പോൾ ഇത്രശ്ശം ഇത്രശ്ശം കൂമ്പ് കയറി വരാതിരിക്കുമ്പോൾ ഈ രോഗം മൊത്തത്തിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം എന്നിട്ട് നമ്മളിത് അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഒരാഴ്ച കൊണ്ട് കൂമ്പെടുക്കാൻ തുടങ്ങും. കൂമ്പെടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യണം. ഈ കോഴ്സിനോടൊപ്പം തന്നെ നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ചോട്ടിലൂടെ ചെയ്യണം.
എന്താണ് അത്?
ആ ചോട്ടിൽ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് 200 ലിറ്റർ വെള്ളത്തിൽ 3 കിലോ കുമ്മായം, 300 മില്ലി ഹെക്സാകൊണസോൾ വെള്ളത്തിലുണ്ടാക്കിയത്, ഇത് മിക്സ് ചെയ്തതിന് ശേഷം ചോട്ടിൽ 5 ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുക്കണം.
ഒഴിച്ചു കൊടുക്കണം അല്ലേ?
അപ്പോൾ ഈ വേരിൻ്റെ കേടെല്ലാം വന്നാൽ ദ്രവിച്ചു പോയിട്ട് നല്ല വേരെടുക്കാൻ തുടങ്ങും.
റൗണ്ട് ചെയ്ത് അകലത്തിലാണോ അതോ അടുപ്പിച്ചാണോ?
റൗണ്ടിൽ ചേർത്ത് ചെയ്യാം, ചേർത്ത് ചെയ്യാം.
ചേർത്ത് ചെയ്യാം.
അപ്പോൾ ആ ഒരു 5 ലിറ്റർ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള അസിഡിറ്റിയൊക്കെ മണ്ണിൻ്റെ മാറിയിട്ട് ഇഷ്ടം പോലെ പൊറ്റവേരെടുക്കാൻ തുടങ്ങും. അന്നേരത്തേക്കും ചെടിക്ക് നല്ല ഗ്രോത്തും ആവും. ഇതാണ് അതിൻ്റെ 2 കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ ചെടിക്ക് നാമ്പെടുക്കുമ്പോൾ നമുക്കറിയാം രോഗം പോയെന്ന്. ഈ രോഗം പോയി ഈ അവസ്ഥയിൽ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രോഗം പോയത് മാത്രം പോരാ, പിന്നെ നമുക്കിനി ന്യൂട്രിയൻറ്റുകൾ കൊടുക്കണം. കാരണം ഇത് അങ്ങോട്ട് നിർജ്ജലീകരണ അവസ്ഥയിലേക്ക് നിന്ന് കഴിയുമ്പോഴത്തേക്കും ചെടിക്ക് ന്യൂട്രിയൻറ്റ് കൊടുത്തില്ലെങ്കിൽ പിന്നെ തിരിയെടുക്കുകയോ വളരുകയോ ചെയ്യാല. ഇതുപോലെ കൂമ്പിലേക്ക് കൊണ്ടുവരണം. ഇതൊന്നും ശക്തിയില്ല അപ്പോൾ കൂമ്പിന്, ഇനി ന്യൂട്രിയൻറ്റ് കൊടുക്കേണ്ട അതായത്.
ഓ,
അപ്പം നമ്മൾ അതിന് ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 200 ലിറ്റർ വെള്ളത്തിൽ 0-52-34 1 കിലോ, മൈക്രോ ഫുഡ് 1/2 kilo, chelated calcium 100 gram, chelated copper 100 gram, zinc 100 gram chelated, പിന്നെ ചിലേറ്റഡ് മഗ്നീഷ്യം 100 ഗ്രാം, പിന്നെ അലുമിനിയം സിലിക്കേറ്റ് 1/2 കിലോ, പിന്നെ ബാസിലസ് സബ്സ്റ്റിൽസ് അതിൻ്റെ അകത്ത് ചേർക്കണം 1/2 ലിറ്റർ. ഇത്രയും സാധനങ്ങൾ ചേർത്ത് അതിൻ്റെ കൂടെ ഒരു 1/2 ലിറ്റർ സ്റ്റെപ്റ്റാമൈസ് ലെഡിക്സ് എന്ന് പറഞ്ഞ ആക്ടിനോൾ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഇതുണ്ട്, അത് ഈ അഴുകലിനൊക്കെ ഉള്ളതാണ്.
ആ ഓ
അതുകൂടെ ചേർത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചെടിയുടെ രൂപം ആകെ മാറും. അപ്പോൾ ഇത് മൂന്നാമത്തെ കോഴ്സാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും ചെടി നമ്മൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ ഒത്തിരി വ്യത്യാസമാകും. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുമ്മായം കൊടുത്ത് മണ്ണ് ന്യൂട്രായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചോട്ടിൽ ഇച്ചിരി വളപ്രയോഗം ചെയ്യണം. വളപ്രയോഗം ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ചെടിക്ക് ഈ കൊടിക്ക് രാസവളത്തിലേക്ക് പോകരുത്. രാസവളത്തിലേക്ക് പോയി കഴിയുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മൾ 10 കൂട്ടം പിണ്ണാക്ക്, സോയിൽ മൈക്രോ ഫുഡ് ഇങ്ങനെയുള്ള സാധനങ്ങൾ അത് കർഷകർക്ക് വ്യാജനല്ലാത്ത ഏത് സാധനം വേണേലും കർഷകർക്ക് വാങ്ങിക്കാം. 10 കൂട്ടം പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ഇതെല്ലാം ചേർത്ത് ചോട്ടിലിട്ട് കൊടുക്കാം. ഇതാണ് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ആ 3 കോഴ്സ്. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇടയ്ക്ക് നമ്മളൊരു 3-4 മാസം കഴിഞ്ഞിട്ട് ഈ കീടങ്ങൾ വന്നിരിക്കുമ്പോൾ ഒരു മരുന്നടിക്കണം. അത് പ്രൊപ്പിനോഫോസ് പ്ലസ് സൈപ്രമത്തിനാണെങ്കിലും കുഴപ്പമില്ല. 100 ലിറ്ററിന് 125 മില്ലി തന്നെയാണെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ ലിക്വിഡ് സൾഫറും കൂടെ അടിച്ചു കൊടുക്കണം. അപ്പോൾ സൾഫറിൻ്റെ അപര്യാപ്തത പരിഹരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റിനകത്ത് നമ്മൾ സൾഫർ ചേർത്തിട്ടില്ല. അപ്പം സൾഫറിൻ്റെ അപര്യാപ്തത പരിഹരിക്കുകയും ചെയ്യും, കാര്യങ്ങൾ നന്നായിട്ട് പോവുകയും ചെയ്യും. പിന്നെ ഞാൻ ആ ന്യൂട്രിയൻ്റ് അടിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അന്നേരം അതിനകത്ത് പറയാത്തൊരു സാധനമുണ്ട്.
ഉവ്വ ഉവ്വ. ആ,
200 ലിറ്ററിൽ 100 ഗ്രാം ബോറോണും കൂടെ ചേർക്കണം.
ചേർക്കണം അല്ലേ?
അപ്പം അതുകൂടെ കൂടണം. അപ്പം ഇത് ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ കർഷകർക്ക് ഇത് കൃത്യമായിട്ട് റിസൾട്ട് എടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഞാനീ പറഞ്ഞത്. പക്ഷേ ഇത് എടുക്കണമെങ്കിൽ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ കർഷകർ കണ്ടിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ ഇതൊക്കെ കൃഷി ഈ ആകെ നശിച്ചിരിക്കുന്ന ഒത്തിരി കർഷകരുണ്ട്.
അതെ അതെ.
അവർക്കെല്ലാം ആശങ്കയുണ്ടാവും. പക്ഷെ അവർക്കിത് ഗുണപ്രദമായിട്ട് ചെയ്യണമെങ്കിൽ ഒരു കടലാസിൽ ഇത് 1 by 1 ആയിട്ട് എഴുതി വെക്കണം.
എല്ലാം എഴുതി വെക്കണം.
എഴുതി വെച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ കൊടിക്ക് ഇന്ന പ്രശ്നമാണ് ഇന്ന പ്രശ്നമാണെന്ന് നമ്മളോട് ഒരാൾ ഫോണിൽ വിളിച്ച് ചോദിച്ചാൽ അത് കൃഷി കൃത്യമായിട്ട് പഠിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഇതിനകത്ത് ഇത് എഴുതി വെച്ചതിന് ശേഷം അതിനകത്ത് എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്ന് വിചാരിച്ചുകൊണ്ട് മുഴുവൻ ട്രീറ്റ്മെൻറ്റും ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അതിനാണ് ഈ വീഡിയോ. ഇത് അവർ പിന്നെ ദ്രുതവാട്ടത്തിൻ്റെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ മരുന്ന് മേടിച്ചു. ഇതിന് ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഫംഗസ് അടിച്ചു, ഇനി ന്യൂട്രിയൻറ്റും അടിച്ച് നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ ന്യൂട്രിയൻ്റ് അടിച്ച് നിർത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതുണ്ടോ, ഈ ഇതിൻ്റെ ഇത് പുറത്ത് വരണം, ശരിക്ക് നാമ്പ് വരണം.
ആ ഉവ്വ ഉവ്വ. നാമ്പ് വരണം.
ഇതുണ്ട്. ഇനി ഇല വരുന്നെല്ലാം വീതി കൂടി നല്ല നല്ല കരുത്തുണ്ട്.
അതെ അതെ അതെ. ഒരു ഒരു കരുത്ത് നമ്മൾ കാണുന്നുണ്ട്.
ഇത് അപ്പുറത്തൊരു ഒരെണ്ണം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് കുടിക്കാത്ത നീരൂറ്റി കുടിക്കുന്ന ഇല വന്നിട്ട് നീരൂറ്റി കുടിച്ചാ ഇതിനടി കയറി ഇരുന്നിട്ട് നീരൂറ്റി കുടിക്കും.
ആ
നീരൂറ്റി കുടിച്ച് കഴിയുമ്പോൾ ഇവിടെ അങ്ങോട്ട് കണ്ടോ പുള്ളി രോഗമായിട്ട് വരും, അത് വരും.
ഉവ്വ ഉവ്വ.
എന്നിട്ട് ഈ ഇല കരിഞ്ഞു പോകും. അപ്പം ഫംഗസും ആ കൂട്ടത്തിലുണ്ടെങ്കിൽ, അല്ലെ ഊരനുണ്ടെങ്കിൽ, ഇതുണ്ടോ ഊരൻ എടുത്ത് ഇത് ഊരന.
ഇതേ രീതിയിൽ വരും അല്ലേ? ആ ആ വെളുത്തേത് വരുന്നത്. ഉവ്വ ഉവ്വ.
അപ്പം അത് മരുന്നടിച്ച് ക്ലോസ് ചെയ്താ. അപ്പം ഈ മരുന്നടിച്ച് ക്ലോസ് ചെയ്ത് പിന്നെ അവർ ന്യൂട്രിയൻ്റ് അടിച്ച ഒരു ചെടിയായി നിൽക്കുന്നത്.
ഉവ്വ ഉവ്വ.
അപ്പം അത് നോക്കിയേ, ഇതുപോലെ ഇതുപോലെ നാമ്പെടുക്കണം.
ആ, നല്ല നല്ല രീതിയിൽ.
ഇതിന് നാമ്പെടുക്കുന്നില്ലായിരുന്നു.
ആ
വീതിയുള്ള ഇല ശരിക്കും ഇതുണ്ടോ വന്നു,
ആഹാ. ഉവ്വ ഉവ്വ. നമ്മളിപ്പോൾ ആദ്യം കണ്ട ആ ചെടിയിൽ നിന്ന് ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്.
ഒത്തിരി വ്യത്യാസമുണ്ട്.
ഇതിൻ്റെ പരിപാലനം.
ഇതാ രോഗം അതിന് മുമ്പ് ബാധിച്ചതാ.
ഉവ്വ ഉവ്വ.
ഇത് വീതിയുള്ള ഇലയായിട്ട് ഇത് കയറി വരും, നന്നായിട്ട് വരും. ഇതുണ്ട്, ഇതുപോലും വരാൻ പാടില്ല ഇങ്ങനെ ഡോട്ട്സ്.
ആ ഉവ്വ ഉവ്വ.
ഇതുണ്ടോ ഡോട്ട്സ്?
ഉവ്വ ഉവ്വ ഉവ്വ.
ഇത്
ഒരു കറുത്ത പുള്ളി.
അത് നമ്മൾ മരുന്നടിച്ചതിന് ശേഷം അത് ഡെഡായിട്ടുണ്ടത് ഇത്.
ആ
അപ്പം ഇതുപോലെ വീതിയുള്ള ഇലയായിട്ട് ശരിക്ക് കട്ടിക്ക് കൊടിയുടെ ഇല വരും. അന്നേരത്തേക്ക് ശരിക്ക് കയറി പോകും. ഏറ്റവും മുകളിലോട്ടൊന്ന് നോക്കി, അതിൻ്റെ നാമ്പെടുത്തേക്ക്. ആ നാമ്പെടുക്കുന്ന എടുത്തു കഴിഞ്ഞാൽ രോഗം മാറി എന്നുള്ളതാണ് എൻ്റെ അർത്ഥം.
മാറി. ആ ഉവ്വ ഉവ്വ.
അതാണ്. അപ്പോൾ അതുപോലെ അത് നോക്കി, അത് നാമ്പെടുത്തേക്കുന്ന ആ വലിയ അങ്ങോട്ടൊന്ന് നോക്കി, കണ്ടോ, ആ ഏറ്റവും മേളത്തെ ഇതുണ്ടോ, ശരിക്കും ഇഷ്ടം പോലെ നാമ്പായിട്ടും തിരിയായിട്ടും നിൽക്കുന്നില്ലേ, ഇതാണ്.
ആ ഉവ്വ ഉവ്വ. ആ ആ ആ അതെ അതെ അതെ.
പിന്നെ പോയിട്ട് ഈ തിരിക്കൊക്കെ കട്ടി കൂടാനും നല്ല ബലം വരാനും ഉള്ള മരുന്നാണ് ഞാൻ രണ്ടാമത് പറഞ്ഞ ന്യൂട്രിയന്റ്. ഈ ന്യൂട്രിയന്റെ കുറവുകൊണ്ടാണ് ഇത് കണ്ടോ, ഇതിപ്പം കുരുമുളകായി വരുമ്പോഴത്തേക്ക് ഇതിന്റെ ബലം അങ്ങ് പിടിച്ച് ഇത് താങ്ങി നിർത്തുന്നതാണല്ലോ ഞെടുപ്പ്.
ന്യൂട്രിയൻ. അതെ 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 അതെ.
ആ ഇതുണ്ടോ, ഈ ഞെടുപ്പിന് ഇനിയും കാര്യക്ഷമത വരണം.
ആ
ഈ ഞെടുപ്പിന്റെ ഈ ഭാഗം വണ്ണം കൂടണം, ഇവിടെ വണ്ണം കൂടണം. അതിനകത്ത് കൂടുതൽ തരികൾ ഉണ്ടാകണമെങ്കിൽ, കുരുമുളക് ഉണ്ടാകണമെങ്കിൽ നമ്മൾ ന്യൂട്രിയൻ്റ് എല്ലാം അടിച്ചു കൊടുക്കണം. ഒരു ചെടിക്ക് വേണ്ട ന്യൂട്രിയൻസ് എല്ലാം. ഇത് ഇടയ്ക്ക് പുഴു തിന്നുന്നതാ.
പുഴു തന്നെ വരുന്നു അല്ലേ?
ഇടയ്ക്ക് നമ്മളൊരു 3-4 മാസം 3 മാസം കൂടുമ്പോഴത്തേക്ക് ഒന്ന് കൊടിക്കൊരു 3 മാസം കൂടുമ്പോൾ മതി, ഒന്ന് മരുന്നൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ചെയ്ത് കൊടുക്കണം അല്ലേ?
അതിനകത്ത് ലിക്വിഡ് സൾഫർ ചേർക്കണം. 100 ലിറ്ററിന് 250 മില്ലി ലിക്വിഡ് സൾഫറും പ്രൊബിനോബസ് പ്ലസ് സൈപ്പർമെത്രിൻ 125 ഗ്രാമും 25 ഗ്രാം തൈമത്തോസോടെ ചേർത്താൽ മതി. അതിൻ്റെ കണ്ടീഷൻസ്.
അതെ അതെ. എന്തായാലും നമ്മുടെ കുരുമുളക് കർഷകർക്ക് ഒരുപാട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു.
ആ
ആ ചോദ്യങ്ങൾക്കിടെ എല്ലാം ഒരു ഉത്തരവാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വീഡിയോയിലൂടെ എടുത്തിട്ടുള്ളത്.
ആ
വളരെ സന്തോഷം. കാരണം പഴയ കാലത്ത് നമ്മുടെ എല്ലാം നാട്ടിൽ ഏലത്തിനപ്പുറം കുരുമുളകായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതുപോലെ തന്നെ ഏലവും കുരുമുളകും ഒരേപോലെ സമൃദ്ധമായി വളരട്ടെ എന്ന് നമുക്ക് അല്ലേ?
അല്ല, അത് വേണം. ഇപ്പൊ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ അജ്ഞാത രോഗം എന്നും പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്നത് നമുക്ക് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ശാസ്ത്രലോകം എല്ലാം വളർന്നില്ലേ, കൃഷിശാസ്ത്രവും വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു അജ്ഞാതമായിട്ടൊരു രോഗം ഞാൻ കാണുന്നില്ല ഒരു രീതിയിലുമേ.
അതെ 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 അതെ
അപ്പോൾ നമുക്കങ്ങനെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് കർഷകരെല്ലാം കൂടി ഇരുട്ടി തപ്പി നടന്നാൽ ശരിയാവുമോ?
അതെ.
അതാണ് ഞാൻ ഇതിനകത്തെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ചൊക്കെ പറഞ്ഞത്.
എന്തായാലും വളരെ സന്തോഷം.
ആ.